AKG centre ആക്രമണക്കേസിൽ Youth Congress പ്രാദേശിക നേതാക്കളെ പ്രതികളാക്കി Crime Branch കുറ്റപത്രം സമർപ്പിച്ചു. KPCC ഓഫീസിന് നേരെയുണ്ടായ DYFI പ്രതിഷേധത്തിലുള്ള വൈരാഗ്യത്തിലായിരുന്നു ആക്രമണമെന്നാണ് കണ്ടെത്തൽ. ആക്രമണത്തിന് നിർദ്ദേശം നൽകിയ Youth Congress മുൻ ജില്ലാ സെക്രട്ടറി സുഹൈൽ ഷാജഹാൻ ഉൾപ്പെടെ 2 പ്രതികളെ ഇനിയും പിടികൂടിയിട്ടില്ല.
രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച AKG centre ആക്രമണം നടന്ന 22 മാസം പിന്നിട്ടപ്പോഴാണ് കേസിൽ Crime Branch കുറ്റപത്രം സമർപ്പിച്ചത്. Youth Congress Kazhakkoottam block secretary V Jithin, കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന T Navya എന്നിവരെ പ്രതി ചേർത്താണ് കുറ്റപത്ര സമർപ്പണം. ജിതിൻ AKG സെന്ററിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞെന്നും നവ്യ ഇതിനുള്ള സഹായം ചെയ്തു നൽകിയെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ജിതിന് സ്കൂട്ടർ എത്തിച്ചു നൽകിയതും ആക്രമണശേഷം തിരികെ കൊണ്ടുപോയതും നവ്യയാണെന്നാണ് കണ്ടെത്തൽ. ആക്രമണത്തിന് രണ്ടാഴ്ച മുൻപ് CPM DYFI പ്രവർത്തകർ KPCC ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഇത് അക്രമാസക്തമാവുകയും ചെയ്തു. ഇതിന്റെ തിരിച്ചടിയെന്ന രീതിയിലാണ് AKG centre ആക്രമണം ആസൂത്രണം ചെയ്തതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയായിരുന്ന സുഹൈൽ ഷാജഹാനാണ് ആക്രമണത്തിന് നിർദ്ദേശിച്ചതും സ്ഫോടക വസ്തു ഉൾപ്പെടെ എത്തിച്ചു നൽകിയതും. സുഹൈലിന്റെ ഡ്രൈവറായ സുധീഷിന്റേതാണ് സ്കൂട്ടർ. വിദേശത്തേക്ക് കടന്നതിനാൽ ഇരുവരെയും അറസ്റ്റ് ചെയ്യാനായിട്ടില്ല. ഇവർക്കെതിരെ കോടതിയിൽ പ്രത്യേക കുറ്റപത്രം സമർപ്പിക്കുമെന്നും Crime Branch വ്യക്തമാക്കി. reporter, തിരുവനന്തപുരം.